KSRTC ബസിന്റെ ഫ്രണ്ടിൽ കൂടെ യാത്രയിൽ ഒരു NS 125 വന്ന് ആള് ഒരു സ്കൂട്ടറിനെ ചവിട്ടിയിടുന്ന വീഡിയോ ആണ് കാണുന്നത്. KL 82 54 19 രജിസ്ട്രേഷനുള്ള NS 125-ൽ വന്നയാളാണ് ചവിട്ടിയിട്ടത്. ഇവന്റെയൊക്കെ ലൈസൻസ് റദ്ദ് ചെയ്യുക, വണ്ടിയുടെ RCയും റദ്ദ് ചെയ്ത് കളയുക. ഇങ്ങനെയുള്ളവർക്ക് ലൈസൻസ് മേലെ ഗവൺമെന്റ് ആരും കൊടുക്കാതിരിക്കുക. ഏതായാലും തെണ്ടിത്തരം കാണിച്ചതല്ലേ.
ആരാധകരെ ശാന്തരാകുവിൻ.
ലൈസൻസ് സസ്പെൻഡ് ചെയ്യാൻ നമ്മൾ എഴുതി കൊടുത്തിട്ടുണ്ട്. ഡേഞ്ചറസ് ഡ്രൈവിങ്ങിന് നമ്മൾ കേസ് എഴുതിയിട്ടുണ്ട്. ഈ കേസ് നമ്മൾ കോടതിയിലോട്ടാണ്, ഡേഞ്ചറസ് ഡ്രൈവിങ്ങിൻ്റെ കേസ് സാധാരണ കോടതിയിലോട്ടാണ് പോകുന്നത്, കോടതിയിലോട്ട് വിട്ടിട്ടുണ്ട്. അതുപോലെ ലൈസൻസ് കാരണം കാണിക്കാൻ നോട്ടീസ് നമ്മൾ ഇഷ്യൂ ചെയ്തിട്ടുണ്ട് ഇപ്പോൾ തന്നെ. ഇനി തുടർന്ന് നടപടികൾ എടുക്കുന്നതായിരിക്കും.
മാത്രമല്ല, എല്ലാറ്റിനും വഴക്ക് പറയാൻ, ശാസിക്കാൻ, നേർവഴിക്ക് നടത്താൻ ഇതിനൊക്കെ ഒരാളുണ്ടാവുമെന്ന് പറയുന്നത് ഒരു ഭാഗ്യമാണ്.